ഹരിതം സഹകരണം പദ്ധതിയുടെ വടകര താലൂക്ക് തല ഉദ്ഘാടനം നടക്കുതാഴ സർവീസ് സഹകരണ ബാങ്കിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം വടകര സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജു നിർവഹിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി സംസ്ഥാന സഹകരണ വകുപ്പ് അഞ്ചു ലക്ഷം പ്ലാവിൻ തൈ നട്ടുപിടിപ്പിക്കുന്ന ഹരിതം സഹകരണം പദ്ധതിയുടെ വടകര താലൂക്ക് തല ഉദ്ഘാടനം വടകര സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജു നിർവഹിച്ചു.
സഹകരണ വകുപ്പ് തന്നെ രണ്ടായിരത്തി പതിനേഴിൽ കേരള സർക്കാരിന്റെ ഹരിത മിഷന്റെ ഭാഗമായിട്ട് ഈ പദ്ധതി സഹകരണ സംഘങ്ങളിലൂടെ നടപ്പിലാക്കിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പ- പതിനെട്ടിൽ ഹരിത സഹകരണം സ- ആ, ഹരിതം സഹകരണം എന്നൊരു സ്കീം അഞ്ച് വർഷക്കാലത്തേക്ക് സഹകരണ സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് തലത്തിൽ ആലോചിക്കുകയും അങ്ങനെ അഞ്ച് വർഷം അഞ്ച് ലക്ഷം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ബൃഹത് പദ്ധതി കേരളത്തിൽ ഉടനീളം നടപ്പിലാക്കി വരികയും ചെയ്തു. വ്യത്യസ്തങ്ങളായ ചെടികളും ഫലവൃക്ഷങ്ങളും ഈ അഞ്ചു വർഷക്കാലത്ത്, രണ്ടായിരത്തി പതിനേഴിലാണ് തുടങ്ങിയത്, ഈ അഞ്ചു വർഷക്കാലത്തിലാണ് വ്യത്യസ്ത ആ, ഫലവൃക്ഷ തൈകളും നട്ടുപിടിപ്പിക്കുന്നതിന് നിർദ്ദേശം തരികയും അതിലൊക്കെ ഭാഗമായിട്ട് കശുമാവ്, അതേപോലെ തന്നെ മാവ്, പ്ലാവ് നമ്മൾ രണ്ടായിരത്തി പതിനേഴ് ഫസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പ്ലാവിലാണ് തുടങ്ങിയത്. പിന്നെയാണ് ഹരിതം സഹകരണ പദ്ധതിയുടെ വന്ന ഭാഗമായിട്ട് കശുമാവ്, മാവ്, പുളി, അങ്ങനെ ആ, വിവിധ ഓരോ വർഷവും അൻ- എന്നാ വിവിധ ടൈപ്പുള്ള വിവിധ വിഭാഗത്തിലുള്ള ആ, ഫലവൃക്ഷ തൈകളൊക്കെ വെച്ച് പിടിച്ച് പിടിച്ചുകൊണ്ടാണ് സഹകരണ വകുപ്പ് വളരെ നല്ല രീതിയിൽ, വളരെ എഫക്റ്റീവായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം, ഇടപെട്ടിട്ടുണ്ട്. അത് പ്രകൃതിയോടുള്ള ആ, ഈ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തം അത് ആ രീതിയിൽ നിർവഹിക്കുന്നതിന് ഈ വകുപ്പ് ഏഹ് നേ- എങ്ങനെയാണോ ഏഹ് നേരത്തെ ഇടപെട്ടിരുന്നത് ആ രീതിയിൽ തന്നെ ഏഹ് ജൂൺ അഞ്ചിന്റെ ഭാഗമായിട്ടുള്ള ഈ സ- ഹരിതം സഹകരണം എന്ന പദ്ധതിയിലൂടെ ഇടപെട്ടിട്ടുണ്ട്.
നടക്കുതാഴ സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് എം മുരളീധരൻ അധ്യക്ഷനായി. അഗ്രികൾച്ചർ ഓഫീസർ കെ രാജു പ്രഭാഷണം നടത്തി. ബാങ്ക് സെക്രട്ടറി കെ എം മനോജൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ദിനിൽകുമാർ പി കെ നന്ദിയും പറഞ്ഞു. News bureau, Media Vatakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs.
അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ, ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ, നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.